ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ആ, ഒരു ബാലനടിയായിട്ട് വന്ന ഒരു വ്യക്തിയുടെ ചില വീക്ഷണങ്ങൾ, അത് എന്തുമാത്രം ആ, യുക്തിസഹവും അല്ലെങ്കിൽ അതിനകത്ത് കണ്ടന്റ് കണ്ടന്റ് വൈസ് എന്തുമാത്രം കാര്യങ്ങളുണ്ട് എന്നുള്ളൊരു അനാലിസ് അനാലിസിസാണ് നമ്മൾ നടത്തുന്നത്. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോയിലിട്ട് പോകാൻ തോന്നുന്നു.
നിരീശ്വരവാദിയാണെന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഇല്ല.
എനിക്ക് എല്ലാ മതങ്ങളെയും ഞാൻ ആ, അല്ല, ഞാൻ റാഷണലിസ്റ്റ് ആണ്.
നിരീശ്വരവാദിയാണോ? ദൈവവിശ്വാസമുണ്ടോ?
റാഷണലാണ്. റാഷണലിസവും ഏത്തിസവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ദൈവവിശ്വാസം. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരവില്ല.
റാഷണൽ ദൈവവിശ്വാസമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് റാഷണലിസ്റ്റ് ആണ്.
ദൈവവിശ്വാസമുണ്ടോ?
അതായത് ഏത്തിസ്റ്റ് ആണോ എന്ന് നമ്മൾ ചോദിക്കുന്നതിന്റെ ഉത്തരമാണ് റാഷണലിസ്റ്റ് ആണ്. ഓരോ ആൾക്കാരും ഓരോ തരത്തിലുള്ള ചിന്താഗതികളുള്ള ആൾക്കാരാണ്. ഞാനതിൽ റാഷണലായി ചിന്തിക്കുന്ന ആളാണ്.
അതെ
ഓക്കെ, ഏത്തിസ്റ്റ് ആണോ ആണോ എന്ന് ഏത്തിസ്റ്റ് ആണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം റാഷണലിസ്റ്റ് ആണ് എന്നുള്ളത്. അതിപ്പോൾ എനിക്ക് എങ്ങനെയായിട്ടും മനസ്സിലായില്ല അതെങ്ങനെ ഉത്തരമാവുന്നത് എന്നുള്ളത്. കാരണം ഏത്തിസ്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ റാഷണലിസ്റ്റ് ആണ് എന്ന് പറഞ്ഞതിൽ നിന്ന് ഏഹ്, അതിൽ നിന്ന് പ്രത്യേകിച്ച് ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
അതെ അതെ അത് നമ്മളിപ്പം അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞഴി എന്ന് പറഞ്ഞ മാതിരി ഒരു റിലേഷൻ ഇല്ലാത്ത രീതി എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഈവൻ ഈ റാഷണലിസ്റ്റ് ആണ് എന്നുള്ളത് ഏത്തിസ്റ്റ് ആണോ എന്നുള്ള ചോദ്യത്തിന് റെസ്പോൺസ് ആവുന്നുണ്ടെങ്കിൽ തന്നെ ഏത്തിസ്റ്റ് ആണോ എന്നുള്ള ചോദ്യം അപ്പോഴും മറുപടി പറയാം.
അതെ അതെ
ഈവൻ റാഷണലിസം സംഹൗ ഏത്തിസത്തെ എൻറ്റെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എൻറ്റെയിൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഏത്തിസ്റ്റ് ആണ്. അല്ലെങ്കിൽ അതിനെ എൻറ്റെയിൽ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ ഏത്തിസ്റ്റ് അല്ല എന്തും പറയാം. അല്ലെങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ ഇതുവരെ ഒരു പൊസിഷൻ എടുത്തിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ, അഗ്നോസ്റ്റിക് ആണ് എന്നൊക്കെ പറയാം.
അഗ്നാസ്റ്റിക് ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ റാഷണലിസ്റ്റ് ആണ് എന്നുള്ള response it doesn't make any sense.
ഇന്നസെൻസ്. അപ്പോൾ ഇവൻ ഈ മിക്കവാറുമുള്ള ഈ ഏത്തിസ്റ്റുകൾ, നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഏത്തിസ്റ്റുകളുടെ ഒരു ചിന്താഗതിയാണ് ഏത്തിസം എന്ന് വെച്ചാൽ ഈക്വൽ ടു റാഷണലിസം അല്ലെങ്കിൽ റാഷണലിസ്റ്റ് എന്നുള്ളൊരു ചിന്താഗതി. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് ശരിക്കും അത്. അപ്പം എന്താണ് റാഷണലിസം എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള മനസ്സിലാക്കലിൻ്റെ കുറവാണെന്ന് തോന്നും അവർ അല്ലേ?
അതെ, ഒന്നാമത് റാഷണലിസം എന്ന് പറയുന്നത് ഒരു ഫിലോസഫിക്കൽ വ്യൂ ആണ്. അത് ബേസിക്കലി എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിന്, നമ്മുടെ മൈൻഡിന് ഒരു kind of kind of magical power ഉണ്ട്. ഓക്കെ, പുള്ളി റാഷണലിസ്റ്റ് ആണെന്നുള്ളൂ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മൈൻഡിന് ഒരു തരം മാജിക്കൽ പവർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു തരം സ്പൂക്കി പവർ ഉണ്ട്. ഈ സ്പൂക്കി പവർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചില വസ്തുതകൾ, ചില സത്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അതിനുള്ളൊരു പവർ, അതായത് പ്ലാറ്റോണിക് ഹെവനിലൊക്കെയുള്ള ചില മെറ്റാഫിസിക്കൽ വേൾഡിലുള്ള ചില സത്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ബ്രെയിനിനെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ്ലി ഗ്രാസ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള വ്യൂ ആണ് ബേസിക്കലി റാഷണലിസം എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി മീനാക്ഷി അതല്ല ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റാഷണലിസം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാവണം മീനാക്ഷി ഈ അബദ്ധം പറഞ്ഞിട്ടുള്ളത്.
അതെ, ഇതിനകത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ
അഗൈൻ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ മീനാക്ഷി നമ്മൾ കുറ്റപ്പെടുത്തില്ല. കാരണം പത്തും അറുപതും വയസ്സായിട്ടുള്ള കേരളത്തിൽ കേരളത്തിലെ നിരീശ്വരവാദികളെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ടത്തരം കേട്ട് വിശ്വസിച്ച് പറയുക മാത്രമാണ് മീനാക്ഷി ചെയ്യുന്നുള്ളത്. മീനാക്ഷിക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തുമ്പോൾ ഇത് മണ്ടത്തരമാവും എന്ന് മനസ്സിലാവും. കാരണം ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കാരണം കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഇത് ഒരു രണ്ട് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇതേ മണ്ടത്തരം ആവർത്തിക്കാതിരുന്നാൽ മാത്രം മതി.
അതെ, ഇവൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തന്നെങ്കിലും ഫൗണ്ടർ ഓഫ് മോഡേൺ റാഷണൽസ് എന്ന് പറഞ്ഞാൽ റെനെ ഡെക്കാർട്ട് എന്നുള്ള വ്യക്തിയാണ്, ഒരു ഫിലോസഫറാണ്. അദ്ദേഹം യുക്തി ഉപയോഗിച്ച് ദൈവത്തെ തെളിയിക്കാൻ സാധിക്കും എന്ന് വാദിച്ചിരുന്ന ആളാണ് ശരിക്കും. അപ്പം റാഷണലിസ്റ്റ് എന്ന് വെച്ചാൽ ഏത്തിസ്റ്റത്തിന് ഈക്വലാണ് എന്നുള്ള ഒരു വാദം അവിടെ തന്നെ പൊളിയുകയാണ് ശരിക്കും. ഇവർക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഐഡിയ ഇല്ലാത്തതാണ്.
ഏത്തിസ്റ്റ് ഏത്തിസത്തിന് ഈക്വൽ ആണ് എന്ന് മീനാക്ഷി ആക്ച്വലി പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞത് മറ്റേ
ലൈക്ക് അത് തന്നെയാണ് കൺഫ്യൂസിങ് ആവുന്നതും. ലൈക്ക് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
അതെ,
അപ്പൊ ദൈവവിശ്വാസം ഇല്ല,
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ,
ദൈവവിശ്വാസമുണ്ട്.
ഞാൻ റാഷണലാണ്.
എന്തിനാ അതൊക്കെ പറയാൻ ഇത്ര പേടിക്കുന്നത്?
ചേട്ടനാണ് എന്നെ കൊണ്ട് പറയാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നും പറഞ്ഞതുകൊണ്ട് ഒന്നും നടക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഒന്നും പോകുന്നില്ലാത്ത ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഞാൻ എൻ്റെ അഭിപ്രായം വളരെ ക്ലിയർ ആയി പറയുന്ന സമയത്ത് ദൈവത്തെ എതിർത്ത് സംസാരിക്കണം എന്നൊരു ഇന്റൻഷൻ ചേട്ടനുള്ളത് കൊണ്ടാണ് ചേട്ടൻ പിന്നെയും പിന്നെ അങ്ങനെ ചോദിക്കുന്നത്. എനിക്കങ്ങനെ ഇന്റൻഷൻ ഇല്ല. എനിക്ക് ദൈവവിശ്വാസികളെ
മീനാക്ഷിയുടെ മീനാക്ഷിയുടെ അഭിപ്രായം വളരെ ക്ലിയർ ആയി പറയുന്നു എന്നാണ് മീനാക്ഷി പറയുന്നത്. It's far from clear. അതിൽ നിന്ന് മീനാക്ഷിയുടെ നിലപാടെന്നോ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഓക്കെ, മീനാക്ഷിയുടെ വ്യൂ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. മീനാക്ഷി ആകെ ഉപയോഗിച്ച റാഷണലിസം എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഇതാണോ മീനാക്ഷി ഉദ്ദേശിച്ചതെന്ന് പോലും നമുക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഞാൻ റാഷണലാണ്, ഞാൻ യുക്തിപരമായി അല്ലെങ്കിൽ എന്താണ് ഞാൻ ലോജിക്കലായി ചിന്തിക്കുന്നു, ഇതാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിപ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്. ഇപ്പോൾ ഫ്ലാറ്റ് എർത്തർ, ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ് ഫ്ലാറ്റ് എർത്തർ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ റാഷണലാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടില്ല. നിങ്ങൾ ഫ്ലാറ്റ് എർത്തർ ആണെന്നും കിട്ടുന്നില്ല, അല്ല എന്നും കിട്ടില്ല. കാരണം ഫ്ലാറ്റ് എർത്തർ ഫ്ലാറ്റ് എർത്തറും ഫ്ലാറ്റ് എർത്തറും പറയുന്നത് ഞാൻ റാഷണലാണെന്നായിരിക്കും, അതേപോലെ ഗ്ലോബർത്തും പറയുന്നത് ഞാൻ റാഷണലാണെന്നായിരിക്കും.
ഫ്ലാറ്റ് എർത്തിനുള്ള ഈ റീസണിങ് കിട്ടുന്നില്ല.
സ്വാഭാവികമായി നിങ്ങളുടെ വ്യൂ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ റാഷണലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഫ്ലാറ്റ് എർത്തറോട് ചോദിച്ചാൽ ഫ്ലാറ്റ് എർത്തറും ഞാൻ റാഷണലാണെന്നേ പറയുള്ളൂ. സോ അതിൽ നിന്നും ഒന്നും കിട്ടില്ല എന്നുള്ളതാണ് ആ വ്യൂവിൻ്റെ പ്രശ്നം.
എനിക്ക് ദൈവവിശ്വാസികളെ ബുദ്ധിമുട്ടിക്കണം എന്നില്ല, അല്ലാത്ത ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണം എന്നില്ല. എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ ക്ലിയർ ആയി പറയാ എന്നുള്ളത് മാത്രമേ.
അല്ല, ദൈവവിശ്വാസികളെ ബുദ്ധിമുട്ടിക്കണമെന്നൊന്നും എനിക്കില്ല. ഇവിടെ ഇവിടെ തന്നെ വന്ന മീനാക്ഷി തന്നെ ഫോളോ ചെയ്യുന്ന പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഒരു ചോദ്യത്തിൽ സമൂഹത്തിൽ നിൽക്കുന്ന പല ആളുകളും ഉത്തരം പറയാൻ കുറച്ച് മടിക്കും.
ഉം. ഇപ്പൊ അതിന്റെ ഉത്തരം ഒരു
അല്ല, അതിന് കുറച്ച് സമൂഹത്തെ പേടിക്കണമല്ലോ. കാരണം ദൈവവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാൽ ദൈവവിശ്വാസം ഉള്ളവരെല്ലാം മീനാക്ഷി വേറെ രീതിയിൽ കാണും. ഇനി ദൈവവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ അല്ലാത്തൊരു വേറെ രീതി, അതും ഒരു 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 വലിയ പബ്ലിക്കായിട്ട് പറയാനൊരു ബുദ്ധിമുട്ട്.
അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ ചേട്ടന് ഏത്തിസവും റാഷണലിസവും തമ്മിലുള്ള ഡിഫറൻസ് അറിയാമോ?
എത്തീസവും റാഷണലിസവും തമ്മിലുള്ള വ്യത്യാസം അറിയാം.
ഒന്ന് പറയാമോ?
തീസം എന്ന് പറഞ്ഞാൽ ദൈവം ഇല്ല എന്നുള്ള വിശ്വാസവും റാഷണലിസം എന്ന് പറഞ്ഞാൽ എവിഡൻസിലുള്ള വിശ്വാസവും.
സയന്റിഫിക് പ്രൂഫിലുള്ള വ്യത്യാസമാണ് റാഷണലിസം.
ഒ- ഒ- ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും റാഷണലിസം എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല എന്നുള്ളതാണ്. Again, rationalism, I repeat, rationalism എന്ന് പറഞ്ഞാൽ it's a philosophical position which says that your mind can immediately, non inferentially, directly എന്ത് ചെയ്യാൻ പറ്റും, ചില ട്രൂത്ത്സ് അസസ് ചെയ്യാനുള്ള സ്പൂക്കി പവർ ഉണ്ട് എന്നുള്ളതാണ്. ഏഹ് ഇത് പൊതുവിൽ ഏഹ് പൊതുവിൽ ജനറലി ഓക്കെ എക്സംഷൻസ് ഉണ്ടെങ്കിലും പൊതുവിൽ ദൈവവിശ്വാസികളാണ് റാഷണലിസ്റ്റ് ആവാറുള്ളത്. കാരണം ഇങ്ങനൊരു സ്പൂക്കി പവർ ദൈവം തന്നു എന്നാണ് അവർ വിശ്വസിക്കുക. അപ്പം നാച്ചുറലിസ്റ്റ് ഈ സ്പൂക്കി പവർ നിന്ന് കിട്ടി എന്നുള്ളത് വിശദീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ പൊതുവിൽ നാച്ചുറലിസ്റ്റുകൾ എന്താണ്, ഏഹ് ഈ പറയുന്ന റാഷണലിസത്തെ അക്സെപ്റ്റ് ചെയ്യാത്തവരാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇതാണ് റാഷണലിസം. റാഷണലിസത്തിൻ്റെ ഡെഫിനേഷൻ ഇതാണ്. ഏഹ് കേ- കേരളത്തിലെ വാട്സപ്പ് ഏത്തിസ്റ്റുകളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലുള്ള ഡെഫിനേഷൻ നമുക്കറിയില്ല, അത് ഏഹ് വ്യത്യസ്തമായിരിക്കും.
ഡെഫിനേഷൻ ഇതല്ല.
സോ ഒബ്വിയസ്ലി
അല്ല, അത് അത് അതിൻ്റെ ഒരു ആ ഒരു ഡെഫിനേഷൻ മീനാക്ഷി ഇവിടെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. സയൻറ്റിഫിക് പ്രൂഫിലുള്ള വ്യത്യാസം, പ്രൂഫിൽ ഉള്ള ബിലീഫാണ് റാഷണലിസവുമായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്നത്.
ഉള്ള വ്യത്യാസം എന്നാണ് പറഞ്ഞത്. മേ ബി വേറെ എന്തെങ്കിലും ആയിരിക്കാം ഉദ്ദേശം ഉണ്ടാവുക. നമുക്ക് ബാക്കി പാർട്ട് കേൾക്കാൻ തോന്നുന്നു.
ഏത്തിസം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ദൈവം എന്നതിലുപരി ഏതൊരു സൂപ്പർ നാച്ചുറൽ ക്ലെയിംസ് ക്ലെയിംസിലും നമ്മൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവിടെ പ്രേതമുണ്ട് എന്ന് നമ്മൾ പറയാൻ, ആ ക്ലെയിമിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
അവിടെ പ്രേതമുണ്ട് അല്ലെങ്കിൽ അവിടെ എന്തോ ഉണ്ട് എന്നതിന് ഒരു പ്രൂഫ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സയന്റിഫിക് ആയി ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാനതിൽ വിശ്വസിക്കുന്നു. അതാണ് റാഷണലിസം.
ഉം.
അ- അത് റാഷണലിസം അല്ല, അത് ബേസിക്കലി സയൻറ്റിസമാണ്.
സയൻറ്റിസമാണ്,
ഓക്കെ, അതേപോലെ ഏഹ്, പ്രേതമില്ല, ഭൂതമില്ല, I mean ദൈവം മാ- ഇല്ല എന്ന് മാത്രമല്ല പ്രേതവും ഭൂതവും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നതിൻ്റെ പേര് നാച്ചുറലിസം എന്നാണ്. ഓക്കെ, അല്ലാതെ അതെന്തല്ല, ഏഹ്, അതും റാഷണലിസം അല്ല, ഏത്തിസവും അല്ല.
റാഷണലിസം അല്ല.
ഓക്കെ, അത് നാച്ചുറലിസമാണ്. പ്ര- ഏഹ്, ദൈവമില്ല എന്നുള്ള വിശ്വാസമാണ് ഏത്തിസം. ഏഹ്, ദൈവത്തിന് പുറമെ മറ്റു സൂപ്പർ നാച്ചുറൽ ബീയിങ്സ് ഇല്ല എന്നുള്ള വിശ്വാസം നാച്ചുറലിസമാണ്. സയൻറ്റിഫിക് പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കുന്നു ഏഹ്, വിശ്വസിക്കുള്ളൂ എന്നത് സയൻറ്റിസമാണ്. ഓക്കെ, അതൊന്നും റാഷണലിസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ ആക്ച്വലി സയൻറ്റിസം എന്ന് പറയുന്നത് ഒരു ഇറാഷണൽ ബിലീഫാണ്. In the sense scientism self refuting ആണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
അതെ
കാരണം സയൻസിലൂടെ മാത്രമേ നമുക്ക് അറിവുള്ളൂ, അല്ലെങ്കിൽ സയൻറ്റിഫിക് പ്രൂഫുള്ള കാര്യങ്ങൾ മാത്രമേ വിശ്വാസയോഗ്യമാവുള്ളൂ എന്നുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് പോലും സയൻസ് ഉപയോഗിച്ച് തെളിയിക്കാൻ കഴിയില്ല. അ- അതുകൊണ്ട് തന്നെ ഏഹ്, ആ സ്റ്റേറ്റ്മെൻറ്റ് സയൻസ് ഉപയോഗിച്ച് തെളിയിക്കാൻ പറ്റില്ല എന്നുകൊണ്ട് തന്നെ ആ സയൻസ് ആ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. സോ സയൻറ്റിസം പോലും നിങ്ങൾക്ക് സയൻറ്റിസം ഉപയോഗ അല്ലെങ്കിൽ സയൻസ് ഉപയോഗിച്ചുകൊണ്ട് സയൻറ്റിസം തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ സയൻറ്റിസം പ്രകാരം സയൻറ്റിസം തെറ്റാണ്. സോ it's self refuting ആയിട്ടുള്ള വ്യൂ ആണ്. സോ ഇതും റാഷണലിസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഗെയിൻ
അതെ.
പിന്നെ സയൻറ്റിഫിക് പ്രൂഫ് എന്നുള്ളൊരു സംഭവം സയൻസിൻ്റെ റിലൈമിനകത്തുണ്ടോ എന്നുള്ളതും ഡൗട്ട്ഫുള്ളാണ്.
അതെ, എവിഡൻസ് എന്നുള്ള വേർഡാണ് നമ്മൾ നമ്മൾ യൂസ് ചെയ്യാറുള്ളത്.
അങ്ങനെ ഒരു സാധനം ഇല്ല. സയൻസിൽ എവിഡൻസുകളാണുള്ളത്, നമ്മൾ പ്രൂഫ് നമ്മൾ ഉപയോഗിക്കാറില്ല. പ്രൂഫ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് മാത്തമാറ്റിക്സിൽ, ലോജിക്സിൽ ലോജിക്കിലൊക്കെയാണ് നമ്മൾ പ്രൂഫ് എന്നുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാറുള്ളത്.
മാത്തമാറ്റിക്സ് ഉപയോഗിക്കാറുള്ളത്
എന്ന് പറയുന്നത്. അപ്പൊ ആക്ച്വലി ഏത്തിസ്റ്റ് ആണോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം തന്നെയാണ് റാഷണലിസ്റ്റ് ആണ് എന്നുള്ളത്. നമ്മൾ ഇതിലൊരു എസ് ഓർ നോ തേടുമ്പോഴാണ് പ്രശ്നം. ദൈവം ഉണ്ടോ ഇല്ലയോ എന്നതിലൊരു എസ് ഓർ നോ എന്ന് പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോഴാണല്ലോ പുതിയ ചിന്താഗതികളും പുതിയ അറിവുകളും ഒക്കെ നമുക്ക് കിട്ടുക. ഈ റാഷണലിസവും സയന്റിഫിക് ടെമ്പറും ഒക്കെ അതിന്റെ വലിയൊരു രീതികളാണ്. ഇപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു, ഇവിടെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതെ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഇതിനെപ്പറ്റി വളരെ വൈഡായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്റെ അഭിപ്രായം, ഞാൻ സയന്റിഫിക് ടെമ്പർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന, അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് അറിയാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കാൻ ശ്രമിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന ആളാണ്. അപ്പം നമ്മുടെ വീഡിയോകൾ കാണാൻ വേണ്ടി മീനാക്ഷിയെ നമ്മൾ ക്ഷണിക്കുകയാണ്. അപ്പം നമ്മൾ സയൻറ്റിഫിക് ടെമ്പർ ഉണ്ടാക്കുക എന്ന് പറയുമ്പം സയൻറ്റിഫിക് മെത്തേഡ് ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതായിരിക്കും പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഉദ്ദേശിച്ചിട്ടുണ്ടാവുക
അപ്പം നമ്മൾ നമ്മൾ സ്ഥിരം നമ്മുടെ ആർഗ്യുമെൻറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സയൻറ്റിഫിക് മെത്തേഡ് അല്ലെങ്കിൽ സയൻറ്റിഫിക് മെത്തേഡിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ബയേസിയൻ എപ്പിസ്റ്റമോളജി എന്ന് പറയുന്നത്. അത് റാഷണൽ ബിലീഫ് അപ്ഡേറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. മീനാക്ഷി അത് തീർച്ചയായിട്ടും ആ ഒരു മെത്തഡോളജി പഠിക്കുകയും അത് അങ്ങനെ റാഷണൽ ബിലീഫ് അപ്ഡേറ്റ് ചെയ്യാൻ അത് ഉപയോഗിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ധാരാളം ആർഗ്യുമെൻറ്റുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ലൈവ് സെഷനുകളിലും ഈവൻ അല്ലാത്തുള്ള വീഡിയോകളിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം മീനാക്ഷി ആ ഒരു വീഡിയോസുകൾ കണ്ടാൽ കുറച്ചുകൂടി റാഷണലി അപ്ഡേറ്റ് ആവാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പം
അല്ലേ? തീർച്ചയായും കേരളത്തിലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗ്രാജുവേറ്റ് എടുക്കുന്ന ഒരു ഒരു വ്യക്തി പറയാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമാണ് മീനാക്ഷി പറഞ്ഞിട്ടുള്ളത്. എഗെയിൻ മീനാക്ഷി കൂടുതൽ പഠിക്കും പഠിക്കുകയും എന്താണ് ഒരു ബബിളിൽ നിൽക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു എക്കോ ചാമ്പറിൽ നിൽക്കാതിരിക്കുക, അതിന് പുറത്ത് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം എന്നാണ് പറയാനുള്ളത്. തീർച്ചയായും മീനാക്ഷിക്ക് ഇപ്പോൾ ഇത് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുണ്ട് എന്ന് സ്വാതന്ത്ര്യം പിന്നെയുണ്ട്, മണ്ടത്തരം പറയാൻ എപ്പോഴും സ്വാതന്ത്ര്യമുണ്ട്.
സ്വാതന്ത്ര്യം പിന്നെയുണ്ട്, സ്വാതന്ത്ര്യത്തിന് പ്രശ്നമില്ല.
പക്ഷേ സ്വാഭാവികമായും ലൈക്ക് നമ്മൾ ഒരേ മണ്ടത്തരം ഇത് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഇതേ കാര്യങ്ങൾ പറയരുത്.
അതെ,
അത് മാത്രമാണ് വിഷയത്തിൽ പറയാനുള്ളത്. എഗെയിൻ ഞാൻ പറഞ്ഞില്ലേ, അതിനാദ്യം ചെയ്യേണ്ടത് ഈ ബബിളിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്, ബബിൾ യൂണിവേഴ്സിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. And I hope you can do that.
Okay. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.